എൺപതിനായിരം സ്ക്വയർ ഫീറ്റിൽ പറഞ്ഞതുപോലെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം. ടൈല് മാത്രമല്ല, സാനിറ്ററി എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് അത് വെച്ചൊരു ഏകദേശം കണക്കെടുക്കാൻ പറ്റുമല്ലോ. നമുക്ക് tiles എത്ര രൂപയ്ക്കൊക്കെ ഒരു കസ്റ്റമർക്ക് സെല്ല് ചെയ്യാൻ പറ്റും? എനിക്കൊരു ഏകദേശ പ്രൈസ് അറിഞ്ഞാൽ മതി.
ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് നമ്മൾ ഇപ്പം കോമൺ ആയിട്ട് വിൽക്കൊണ്ടിരിക്കുന്ന ഫോർ ബൈ ടു സൈസ്.
ഉം. ആ ഓക്കെ,
അപ്പം ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് ഒരു രണ്ട് ബാത്റൂം രണ്ട് ബാത്റൂം എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂം വാൾ ടൈലും കൂടെ കൂട്ടിക്കും.
അതെ അതെ.
എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ടോട്ടലായിട്ട് കൊടുക്കാൻ പറ്റും.
tiles നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും.
tiles ആയിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോറിങ്, മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വാൾ tiles, അതായത് രണ്ട് ബാത്റൂം എല്ലാം ഉൾപ്പെടെ, ഞാനെല്ലാം ഉദ്ദേശിക്കുന്നത് ഫോർ ബൈ ടു ടൈൽസാണ് ഉദ്ദേശിക്കുന്നത്.
ആ wall tiles, okay, അതെ. ഓ ശരി, ഓക്കെ,
എല്ലാം ഉൾപ്പെടെ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതിനി കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ ടു ബൈ ടുവിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ വീട് കുറയും കേട്ടോ.
വീണ്ടും കുറയും.
ആ അതെ, നമുക്ക് ഒരു പ്രീമിയം ലുക്ക് വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഓ തീർച്ചയായിട്ടും. ഓ
ഏറ്റവും കുറഞ്ഞൊരു സെഗ്മെൻ്റ് അല്ല ഞാൻ പറഞ്ഞേക്കുന്നത്, ഒരു പ്രീമിയമായിട്ട് നമുക്ക് കസ്റ്റമറിന് ചെയ്യാൻ പറ്റും.
ശരി ശരി.
അത്
ആ സിക്സ് ബൈ ഫോറിലോട്ടൊന്ന് കൺവേർട്ട് ചെയ്താലോ?
സിക്സ് ബൈ ഫോറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ complete flooring six by four tiles, hall, bedroom, dining, complete flooring six by four tiles.
ശരി ശരി,
പിന്നെ ബാത്റൂം tiles നമുക്ക് ഫോർ ബൈ ടു ഉണ്ട്.
ഓക്കെ.
ബാത്റൂമിൻ്റെ വാളൊക്കെ നമുക്ക് സിക്സ് ബൈ ഫോറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് വേസ്റ്റ് ആയി പോകും.
ബുദ്ധിമുട്ടാണ്, വേസ്റ്റേജും വരും. അതെ,
അപ്പം അത് നമുക്ക് ഫോർ ബൈ ടു tiles അങ്ങനെ ഇട്ടുകൊണ്ട് നമുക്ക് അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ടോട്ടൽ പിടിക്കാൻ പറ്റും.
ശരി, കൊടുക്കാൻ സാധിക്കും.
ആയിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോറിങ്, മുന്നൂറ് square feet wall tile.
ആ okay,
Wall tile നമ്മൾ കൂട്ടിയേക്കുന്നത് ഫോർ ബൈ ടു ആണ്, four by two.
four by two, yes yes yes, ഓക്കെ,
മറ്റേത് കൂട്ടിയേക്കുന്നത് സിക്സ് ബൈ ഫോർ. ബാത്റൂമിന് മാത്രം ഫോർ ബൈ ടു നമ്മൾ കൂട്ടിയേക്കുന്നു.
yeah,
എല്ലാം കൂടെ കൂടി നമുക്ക് ഈ പറഞ്ഞ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇത് പറഞ്ഞത് ഞങ്ങൾ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് എക്കണോമിക്കലി നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് കൊടുക്കാനുള്ള പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്.
അതെ, ഇപ്പം ഏത് റേഞ്ച് വരുന്ന കസ്റ്റമേഴ്സിനും നമുക്ക് tiles ഫോർ ബൈ ടു ടൈൽസുകൾ ഒരു തേർട്ടി പ്ലസ് റേഞ്ച് തൊട്ട് ഈ പറയുന്ന ഫോർ ബൈ ടു tiles തന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് റേഞ്ച് വരെയുള്ള പ്രോഡക്ട്സുകൾ നമുക്ക് അവൈലബിൾ അവൈലബിൾ ബിഗ് സ്ലാബ്സിലേക്ക് പോയാൽ ഒരു eight by four tie six by four സൈസുകളാണെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് റേഞ്ച് തൊട്ട് നമുക്ക് തൊള്ളായിരത്തി അറുപത് രൂപ റേഞ്ച് വരെയുള്ള ബിഗ് സ്ലാബ്സുകളും ഈ സിക്സ് ബൈ ഫോർ സൈസ് നമുക്ക് അവൈലബിളാണ്.
ആ ഓ അവൈലബിൾ ആണ്. യെസ്. ഓ കൊടുക്കാനുണ്ട്,
ഏത് റേഞ്ച് കസ്റ്റമേഴ്സ് വരുന്നോ നമുക്ക് അവരെ ഫീഡ് ചെയ്യാനുള്ള പ്രോഡക്ട്സ് നമുക്കുണ്ട്.
അവൈലബിൾ ആണ്.
അതെ.
നേരിട്ട് വിളിച്ചോ, ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ.